Chembaneerpoovu സീരിയലിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു പെൺകുട്ടി സ്കൂട്ടറിൽ പോകുന്ന സമയത്ത് ഒരു വയസ്സായ മുത്തശ്ശി ഇടിച്ചിട്ട് നിർത്താതെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ആ സ്കൂട്ടറെ ഫോളോ ചെയ്തുകൊണ്ട് ആ പെൺകുട്ടിയെ പിടികൂടുന്നുണ്ട്. എന്നിട്ട് ആ മുത്തശ്ശിയുടെ ഹോസ്പിറ്റൽ ചെലവിനുള്ള ക്യാഷ് ശ്രീകാന്ത് അവളിൽ നിന്നും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ എന്നൊക്കെ വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ അവൾ പോകുന്നത്. ഇവിടെ രേവതിയും സച്ചിയും ബസ്സിൽ അച്ഛമ്മയുടെ വീട്ടിലേക്ക് പോവുകയാണല്ലോ. അപ്പോൾ രേവതി കൈ മുകളിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ട് സച്ചി രേവതിയെ വിളിച്ചിട്ട്, രേവതി കൈ അവിടെ വെക്കല്ലേ, അകത്തോട്ട് വെക്ക്, അവിടെ വെച്ചാൽ നിന്റെ കൈ വേദനിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സച്ചിയുടെ കെയറിംഗ് ഒക്കെ കണ്ട് രേവതി അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് സച്ചി വീണ്ടും രേവതിയെ വിളിച്ച്, നിനക്ക് വിശക്കുന്നുണ്ടോ? 2 സ്റ്റോപ്പ് കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാനായി എന്ന് പറയുമ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നോ എന്ന് ശ്രുതിയുടെ അമ്മ ചോദിക്കുമ്പോൾ, അല്ല, വീട്ടിൽ സംസാരിച്ച് തീരുമാനിച്ചതാണെന്ന് രേവതി മറുപടി പറയുമ്പോൾ, അല്ല, മോളുടെ ഭർത്താവ് മോളോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണെന്നാണ് എനിക്ക് തോന്നിയത്, അതാ ഞാൻ അങ്ങനെ ചോദിച്ചത് ആ അമ്മ പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അതെ അതെ, ഇയാൾക്ക് എന്നോട് ഒരുപാട് സ്നേഹ എന്ന് പറഞ്ഞ് രേവതി സച്ചിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, എന്റെ മോളുടെ കല്യാണം ഫിക്സ് ചെയ്തു, അവൾക്കൊരു കല്യാണ സാരി വാങ്ങിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ മോൾക്ക് ചേരുന്ന കളർ സെലക്ട് ചെയ്ത് തരാമെന്ന് രേവതി പറയുമ്പോൾ, ശരി ഞാൻ അവളുടെ ഫോട്ടോ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അമ്മ ശ്രുതിയുടെ ഫോട്ടോ കാണിക്കാനായി ഫോൺ ഓപ്പൺ ചെയ്യാൻ തുടങ്ങുന്നതും അപ്പോഴേക്കും ബസ് ബ്രേക്ക് ചവിട്ടി എല്ലാവരും താഴെ പോകുന്നുണ്ട്. അതിനിടയിൽ മൊബൈൽ ഓഫായി പോവുകയാണ്. അടുത്ത സ്റ്റോപ്പിൽ ആ കുട്ടിയും അമ്മയും ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശിയാണെങ്കിൽ ബസ് സ്റ്റോപ്പിൽ സച്ചിയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്പസമയത്തിനുള്ളിൽ സച്ചിയും രേവതിയും ബസ്സിൽ നിന്ന് ഇറങ്ങി മുത്തശ്ശിയുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ അവരെ കാണുന്നത് മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ നിന്നെ കാണാനല്ലേ വന്നത്, എന്റെ മോളെ കാണാനാ എന്ന് പറഞ്ഞ് മുത്തശ്ശി രേവതിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ട് സച്ചി, മുത്തശ്ശി എന്താ അവൾക്ക് മാത്രം ഉമ്മയ്ക്ക് കൊടുക്കുന്നത്, എനിക്കില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ മുത്തശ്ശി സച്ചിക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴെങ്കിലും രണ്ടു പേർക്കും വരാൻ തോന്നിയല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ, എനിക്ക് വരണമെന്ന് അന്നേ ആഗ്രഹമുണ്ടായിരുന്നു മുത്തശ്ശി, പക്ഷേ ഇയാൾ എന്നെ കൂട്ടിക്കൊണ്ട് വന്നില്ലല്ലോ എന്ന് രേവതി പരാതി പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ വന്ന് കയറിയില്ല, അപ്പോഴേക്കും പരാതി പറച്ചിലും തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. മുത്തശ്ശി രണ്ടുപേരെയും സമാധാനപ്പെടുത്തി വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. അപ്പോൾ അതേസമയം റോഡിലൊരു ട്രാക്ടർ കിടക്കുന്നത് രേവതി കാണുന്നുണ്ട്. മുത്തശ്ശി എനിക്ക് ആ ട്രാക്ടറിൽ കയറണം, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് മുത്തശ്ശി, ഇതുവരെ ഞാനതിൽ കയറിയിട്ടില്ല എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുമ്പോൾ സച്ചി വന്ന് അതിനെന്താ ഞാൻ കൊണ്ടുപോവാലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി തലയിൽ തോർത്തൊക്കെ കെട്ടി അത് ഓടിക്കാനായി തയ്യാറാകുന്നുണ്ട്. മുത്തശ്ശി എനിക്കും അതുപോലെ തലയിൽ കെട്ടണം എന്ന് രേവതി പറയുമ്പോൾ, നിനക്കെന്തിനാ അങ്ങനെ കെട്ടുന്നത്, ഇതൊക്കെ ആണുങ്ങളെ കെട്ടാറുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പോൾ അത് കേൾക്കുന്ന മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്താടാ പെണ്ണുങ്ങൾ ഇതുപോലെ തലയിൽ കെട്ടിയാലേ എന്ന് പറഞ്ഞ് രേവതിയുടെ തലയിലും തോർത്ത് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ മുത്തശ്ശി. അങ്ങനെ രേവതിയും തലയിൽ തോർത്തൊക്കെ കെട്ടി സച്ചിയെ നോക്കി ചിരിക്കുകയാണ്. ശരി വാ എന്നും പറഞ്ഞ് സച്ചി മുത്തശ്ശിയെ കൈപ്പിടിച്ച് ട്രാക്ടറിൽ കയറ്റിയിരുത്തുന്നുണ്ട്. ശേഷം രേവതി കയറാനായി വരികയാണ്. സച്ചി അവളുടെ കൈപ്പിടിച്ച് അവളെയും അതിലേക്ക് കയറ്റുന്നുണ്ട്. ആ സമയം രണ്ടുപേരും പരസ്പരം കണ്ണുകളിലേക്ക് കുറേ നേരം നോക്കി നിൽക്കുകയാണ്. പിന്നീട് സച്ചി മുത്തശ്ശിയെയും രേവതിയെയും കൊണ്ട് ദൂരേക്ക് ട്രാക്ടർ ഓടിച്ചു പോകുന്നുണ്ട്.
രേവതി, ശുദ്ധമായ കാറ്റ് വരുന്നുണ്ട്, എന്താ നിനക്ക് എൻ്റെ നാട് ഇഷ്ടമായോ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ ഇഷ്ടമായി എന്ന് പറയുകയാണ് രേവതി. തുടർന്ന് സച്ചി ഹോൺ അടിക്കുമ്പോൾ അത് കണ്ട് രേവതി എനിക്കും അതുപോലെ ഒരു തവണ ഹോൺ അടിക്കണമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട, നീ അവിടെ ഇരിക്കുമെന്ന് സച്ചി പറയുമ്പോൾ അപ്പോൾ അത് കേൾക്കുന്ന മുത്തശ്ശി അതെന്താടാ മോളെ നീ അടിച്ചോന്ന് മുത്തശ്ശി പറഞ്ഞത് കേട്ട് രേവതി ഒരുപാട് തവണ ഹോൺ അടിക്കുന്നുണ്ട്. അങ്ങനെ രേവതി നിർത്താതെ ഹോൺ അടിക്കുന്നത് കണ്ട് മതി മതി നിർത്ത്, അവിടുന്ന് കൈയെടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ സച്ചിയും രേവതിയും മുത്തശ്ശിയുടെ വീട്ടിലേക്ക് എത്തി നല്ല സ്നേഹത്തിലായിരിക്കട്ടെ പെരുമാറുന്നത്. അവർ രണ്ടുപേരും ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴും രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്തിട്ടൊക്കെ ആയിരിക്കട്ടോ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള നല്ല റൊമാൻറ്റിക് നിറഞ്ഞ നല്ല അടിപൊളി എപ്പിസോഡുകളൊക്കെ ആയിരിക്കട്ടോ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.